പഠനത്തോടൊപ്പം സുരക്ഷിതമായ ഭാവിയും കെട്ടിപ്പടുക്കാൻ മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത വിദ്യാഭ്യാസ സ്ഥാപനമായ മൗണ്ട് സിയോൺ ഗ്രൂപ്പും അമേരിക്കയിലെ ഓറൽ റോബർട്ട്സ് യൂണിവേഴ്സിറ്റിയും വിദ്യാഭ്യാസ കരാർ ഒപ്പുവെച്ചു. അരനൂറ്റാണ്ടിനപ്പുറത്ത് കേരളത്തിനകത്തും പുറത്തും ആരോഗ്യ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, നിയമവിദ്യാഭ്യാസ മേഖലകളിൽ നിസ്തൂല നാമമായ മൗണ്ട് സിയോൺ ഗ്രൂപ്പും അമേരിക്കയിലെ ഒക്ലഹോമ ഓറൽ യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് വിദ്യാഭ്യാസ മേഖലയിൽ പുത്തൻ അവസരങ്ങളുമായി വമ്പൻ കുതിച്ചുചാട്ടത്തിന് സജ്ജമായിരിക്കുന്നതെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ പറഞ്ഞു.
മൗണ്ട് സിയോൻ ഗ്രൂപ്പിന്റെ ഒരു ചിരകാല അഭിലാഷമാണ് ഒരു യൂണിവേഴ്സിറ്റി. കേരളത്തിലെയും ഇന്ത്യയിലെയും യൂണിവേഴ്സിറ്റി പ്രോബ്ലംസ് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒരുപാട് സമയങ്ങളും കാലങ്ങളും കഴിഞ്ഞ് നഷ്ടമാക്കി, സമയങ്ങൾ നഷ്ടമാക്കിയതാണ്, പണം നഷ്ടമാക്കിയവരാണ്. എൻ ആർ ഐ യൂണിവേഴ്സിറ്റി മുതൽ ഇങ്ങോട്ട് വന്ന അവസാനം ഡിനോവോ യൂണിവേഴ്സിറ്റി വരെ പോയി, നടന്നില്ല. Finally American university, Oral Robert University in Tulsa, Oklahoma, they invite us. They have seen us through website. Now we got an M O U signed by Oral Robert University and Mount Zion Group. ഇതാണ് ഇത് സൈൻ ചെയ്ത് we are entered into an agreement. അവിടെയുള്ള കുട്ടികൾക്ക് ഇവിടെ വരാനും ഇവിടെയുള്ളതായ കുട്ടികൾക്ക് അവിടെ പോകാനും ഒക്കെ കിട്ടിയ ഒരു നല്ല സുവർണ അവസരം. ഇന്ത്യയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അമേരിക്കയിൽ ഒരു ട്വിന്നിങ് പ്രോഗ്രാം, രണ്ടു വർഷം ഇവിടെയും രണ്ടു വർഷം അവിടെയും. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മൗണ്ട് സിയോൺ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, golden opportunity God has given us. ഇതിൽ പ്രത്യേകമായി മെഡിക്കൽ നേഴ്സിങ്ങിന് നാല് വർഷം ഓറൽ റോബർട്ട് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവിടെ തന്നെ രജിസ്ട്രേഷൻ കിട്ടി, അവിടെ തന്നെ ഗ്രീൻ കാർഡ് കിട്ടി, അവിടെ തന്നെ എംപ്ലോയ്മെന്റ് കിട്ടുന്നു. വലിയൊരു ഓപ്പർച്യൂണിറ്റി. നാല് വർഷം, നാല് വർഷത്തെ ഫീസ് ഒരു കോടി രൂപയാണ്. പക്ഷെ ഒരു കോടി രൂപ മുടക്കുമ്പോൾ ഒരു കുട്ടി ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് തന്നെ they get their fees paid. ഒരു കോടി അവർ കിട്ടിക്കഴിയും. American green card, American residency, അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അല്ലാതെ മറ്റ് സാധാരണ ഒരു നേഴ്സിംഗ് പഠിച്ച് രണ്ടു കൊല്ലത്തെ കോഴ്സും കഴിഞ്ഞ് പിന്നെ അവിടെ പോയി ഇവിടെ പോയി ആ ടെസ്റ്റ് എഴുതി അമേരിക്ക പോണ ഒരുപാട് കാലങ്ങൾ പോകുന്ന, ഇത് direct appointment from Oral Robert യൂണിവേഴ്സിറ്റിയും മൗണ്ട് സിയോനും കൂടി നേഴ്സിങ്ങിന്, പാരാമെഡിക്കൽ കോഴ്സുകൾക്ക്, pre med school, pre med medicine, ഇതിനൊക്കെ പഠിക്കാൻ, എഞ്ചിനീയറിങ്, എം ടെക്, P H D, അതുപോലെ ബിസിനസ് മാനേജ്മെന്റ്, എല്ലാ മേഖലകളിലും ഓറൽ റോബർട്ട് യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾ മൗണ്ട് സിയോൺ ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് നടത്തുവാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ട്.
നിലവിലുള്ള വിദ്യാഭ്യാസ രീതിക്ക് ഒട്ടും കുറവ് വരാതെ പ്ലസ് ടു പഠനത്തിന് ശേഷം ഈ ക്യാമ്പസിൽ അഡ്മിഷൻ നേടുന്ന കൗമാരക്കാരായ യുവതീ യുവാക്കൾക്ക് സ്വപ്നതുല്യമായ അവസരമാണ് മൗണ്ട് സിയോൺ ഒരുക്കിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്ക് അഡ്മിഷൻ കിട്ടി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഫീസ് അടച്ചാൽ മതി. ആദ്യമേ അഡ്മിഷൻ എടുക്കുന്നു, വിസ പ്രോസസ്സിംഗ് നടക്കുന്നു, വിസ പ്രോസസ്സിംഗ് കഴിഞ്ഞ് അവിടെ പോകുന്നു. അവിടെ ചെന്ന് അഡ്മിഷൻ എടുത്തിട്ട് ഇവിടെയും വരുന്നു, അവിടെയും നിൽക്കുന്നു. രണ്ടു കൊല്ലം ഇവിടെയും രണ്ടു കൊല്ലം അവിടെയും എന്ന് പറയുമ്പോൾ അഞ്ചു കൊല്ലത്തെ വിസ കിട്ടുന്നത് നമ്മുടെ പഠിത്തം കഴിഞ്ഞ് അവിടെ ജോലി കിട്ടുന്നിടം വരെയുള്ളതായ ഗ്യാരണ്ടിയാണ്. അമേരിക്കയിൽ ഗ്യാരണ്ടി ജോബ് ഉള്ളത് ഈ നേഴ്സിങ്ങിന് മാത്രമേ ഉള്ളൂ. മറ്റേ നൂറ് പേര് പഠിച്ചാൽ തൊണ്ണൂറ് പേർ കിട്ടുന്നവരാ. ഇത് നൂറ് പേര് പഠിച്ചാൽ നൂറ് പേർക്കും ജോലി കിട്ടുന്നതായ ഒരു സംവിധാനമാണ് B S C nursing. B S C nursing registered nurse with U S government. എന്തോ അവരുടെ ആദ്യത്തെ അവരുടെ കൗൺസിലിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ജോലിയാണ്. ഇത്രയും സൗകര്യമുള്ളൊരു പ്രോജക്റ്റില്ല. അതായത് വെബ്സൈറ്റിൽ കൂടി നോക്കി Oral Roberts University is one of the Christian organization. അവർ നോക്കിയപ്പോൾ ഇന്ത്യയിൽ അവർക്കൊന്ന് കടന്നു വരണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഇന്ത്യയിലെ ഞങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ പെന്തക്കോസ്റ്റ് വിഭാഗങ്ങളിൽ ഇന്ത്യയിൽ ഒരു സ്കൂൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള ഏക സ്ഥാപനം മൗണ്ട് സിയോനാണ്. കേരളത്തിൽ അത് വെബ്സൈറ്റുകളിൽ നോക്കിയപ്പോൾ ഒരു സ്കൂൾ തലം മുതൽ, അതായത് നഴ്സറി സ്കൂൾ മുതൽ മെഡിക്കൽ വരെയുള്ള കേരളത്തിലെ ഏക സ്ഥാപനം മൗണ്ട് സിയോനാണ്. അങ്ങനെയാണ് അവർ നമ്മളെ തെരഞ്ഞെടുക്കുവാൻ കാരണം.
പഠിക്കുക, പഠനത്തോടൊപ്പം മികച്ച ജോലിയും ഉറപ്പാക്കുന്ന nursing, computer science, data analysis തുടങ്ങി വിവിധ മേഖലകളിൽ മികച്ച അവസരങ്ങൾ ഒരുക്കിയാണ് ഓറൽ യൂണിവേഴ്സിറ്റിയുമായി കരാർ ഒപ്പുവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ റിസൾട്ട് വരണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ജയിക്കും, നല്ല മാർക്കുള്ള കുട്ടിയാണ്, പതിനൊന്നിലൊക്കെ നല്ല മാർക്കുള്ള കുട്ടിയാണ്, you can come right now. ഇവിടെ എൻട്രൻസ് ഒന്നും വേണ്ട. ഫൈനാൻസ് വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം ത്രൂ ബാങ്ക്. എൻ ആർ ഐക്കാർ പിള്ളേർക്ക് ഗൾഫിലൊക്കെ മാതാപിതാക്കളുണ്ട്, അവർക്ക് ഒരു പ്രയാസവും ഇല്ല. ഇവിടെ രണ്ടു മാസമോ രണ്ടു വർഷമോ അവിടെ രണ്ടു വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ മൂന്ന് വർഷമാകാം, ഇവിടെ രണ്ടു വർഷമാകാം, ഒരു വർഷമാകാം, അവിടെ രണ്ടു വർഷം ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വിടാവുന്നതാണ്. ആ അടൂർ മൗണ്ട് സിയോൺ ക്യാമ്പസിലാണ് ഈ ഓറൽ റോബർട്ട് യൂണിവേഴ്സിറ്റിയും ഞങ്ങളും തമ്മിൽ വെച്ച എം ഒ യു അനുസരിച്ച് ഇപ്പോൾ ബിൽഡിങ്ങും കാര്യങ്ങളും ക്രമപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നത്.
പഠനത്തിന്റെ വിശദമായ അന്വേഷണങ്ങൾക്ക് അടൂർ ചായലോടുള്ള മെഡിക്കൽ കോളേജ് ഓഫീസിൽ നേരിട്ട് അന്വേഷിച്ച് സീറ്റുകൾ ഉറപ്പുവരുത്തണമെന്നും ചെയർമാൻ അറിയിച്ചു. News bureau, Pathanamthitta.